പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയമെന്ന് പറയുന്നത് പ്രേമത്തിന്റെ അനന്തരഫലങ്ങൾ എന്നുള്ളതാണ്. എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, പ്രേമിച്ചാൽ ഇത്ര വലിയ തെറ്റാണോ എന്ന്. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്നാമതായി, പ്രേമം ജീവിത ലക്ഷ്യങ്ങൾ തകർക്കും. കുറച്ചു ദിവസം മുമ്പ് ദിനപത്രത്തിൽ വന്ന ഒരു വാർത്ത ഇങ്ങനെയായിരുന്നു: ലാറയുടെ ടൈമിംഗ് തെറ്റിച്ച കാമുകി എന്നായിരുന്നു വാർത്തയുടെ തലക്കെട്ട്. ലോക പ്രശസ്ത ബാറ്റ്സ്മാനായ ബ്രെയിൻ ലാറയെ കുറിച്ചായിരുന്നു ആ വാർത്ത. ലാറയുടെ മോശം ഫോം എന്നാന്ന് കണ്ടുപിടിക്കാനിറങ്ങിയ മാധ്യമ പ്രവർത്തകരാണ് കണ്ടുപിടിച്ചത് ലാറയുടെ മോശം ഫോമിന് കാരണം പതിനെട്ടുകാരിയായ ലാറയുടെ കാമുകിയാണ് എന്ന്. പല മത്സരങ്ങളിലും ലാറയ്ക്ക് പൂജ്യം റണ്ണ് എടുക്കാനേ സാധിച്ചുള്ളൂ. അങ്ങനെ ലാറയുടെ ബാറ്റിംഗ് ഫോം നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് അകാലത്തിലുള്ള പ്രേമം നമ്മുടെ ജീവിത ലക്ഷ്യങ്ങളെ തകർക്കാം. രണ്ടാമതായി, അകാലത്തിലുള്ള പ്രേമം പഠനത്തിലും ജോലിയിലും നമ്മളെ പരാജയപ്പെടുത്തും. ഏത് ജോലിയിലും പഠനത്തിലും വിജയിക്കണമെങ്കിൽ ഏകാഗ്രത അത്യാവശ്യമാണ്. ഏകാഗ്രത നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മൾ പഠനത്തിലും ജോലിയിലും പരാജയപ്പെടും. അതുകൊണ്ട് അകാലത്തിൽ വരുന്ന പ്രേമം നമ്മുടെ മനസ്സിന്റെ ഏകാഗ്രത നഷ്ടപ്പെടുത്തും. അങ്ങനെ നമ്മൾ പരാജയപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മൂന്നാമതായി, മനസ്സ് അസ്വസ്ഥമാകും. മനുഷ്യ മനസ്സ് എന്ന് പറയുന്നത് ചിലപ്പോൾ കടൽ പോലെ പ്രക്ഷുബ്ധവും ചിലപ്പോൾ തടാകം പോലെ ശാന്തവുമായിരിക്കും. അകാലത്തിൽ വരുന്ന പ്രേമം നമ്മുടെ മനസ്സ് അസ്വസ്ഥമാക്കുകയും നമ്മുടെ ജീവിതം തകർക്കുകയും ചെയ്യും. മനുഷ്യ മനസ്സ് മനുഷ്യ ജീവിതത്തിൽ അകാലത്തിലെ പ്രേമം കോളിളക്കങ്ങൾ സൃഷ്ടിക്കും. നാലാമതായി, അകാലത്തിൽ വരുന്ന പ്രേമം ലൈംഗിക ദുശീലങ്ങളിലേക്ക് നമ്മെ നയിക്കും. ലൈംഗിക ദുശീലങ്ങൾ കുടുംബജീവിതത്തിൽ നമ്മൾ ആസ്വദിക്കേണ്ട സുഖ സന്തോഷങ്ങൾ അകാലത്തിലുള്ള പ്രേമം മൂലം നേരത്തെ തന്നെ നമ്മൾ അനുഭവിക്കും. അങ്ങനെ വന്നു കഴിയുമ്പോൾ കുടുംബജീവിതത്തിൽ തകർച്ചകൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ധാർമ്മിക മൂല്യം നശിക്കും. അങ്ങനെയുള്ള കുഴപ്പങ്ങളുണ്ട്. അഞ്ചാമതായി, അകാ പ്രേമം നമ്മുടെ ജീവിതത്തിൽ കുടുംബജീവിതം മിക്കവാറും വിവാഹ ജീവിതം പരാജയത്തിലേക്ക് കലാശിക്കുകയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ കൗമാരത്തിലുള്ള പ്രേമം ചിലപ്പോഴൊക്കെ വിവാഹത്തിൽ കലാശിച്ചേക്കാം. അപ്പൊ അങ്ങനെ വന്നു കഴിയുമ്പോൾ ഈ പ്രേമം നമ്മുടെ കുടുംബജീവിതത്തെ തകർക്കാനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് സംശയ രോഗമാണ്. നമ്മുടെ നമ്മുടെ ജീവിത പങ്കാളി ചിന്തിക്കുന്നത് എങ്ങനെയായിരിക്കും? നമ്മൾ വളരെ അനായാസേന നമ്മുടെ ജീവിത പങ്കാളിക്ക് നമ്മുടെ ആഗ്രഹങ്ങൾക്കെല്ലാം വഴങ്ങിയ നമ്മൾ മറ്റൊരാളെ അനുകൂല സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അങ്ങനെ വീണു പോവുക എന്ന ജീവിത പങ്കാളിക്ക് സംശയം വരും. ഈ സംശയം വന്ന് സംശയരോഗം വഴക്കിലോട്ട് കുടുംബ പങ്കാളികളെ നയിക്കും. ഈ വഴക്ക് മിക്കവാറും വിവാഹമോചനത്തിലാണ് കലാശിക്കുക.
അതുകൊണ്ട് അകാലത്തിലുള്ള പ്രേമം നമ്മുടെ കുടുംബജീവിതത്തിൽ വിവാഹമോചനത്തിൽ കലാശിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എങ്കിലും ഒരു കാര്യം ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, എല്ലാ പ്രേമവിവാഹങ്ങളും പരാജയപ്പെടുന്നു എന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ പ്രേമവിവാഹങ്ങൾ പരാജയപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ശരിയായ കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ സമയമാകുമ്പോൾ ദൈവത്തോട് പ്രാർത്ഥിച്ച് ഒരു ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുകയാണ് നല്ലത്. അങ്ങനെ ദൈവം തരുന്ന ജീവിത പങ്കാളിയാവുമ്പോൾ നമുക്ക് മരണം വരെ സുഖമായി ജീവിക്കാൻ പറ്റും. അതുകൊണ്ട് നമുക്ക് വേണ്ടി നമ്മൾ തിരഞ്ഞെടുക്കാതെ നമ്മൾ പ്രാർത്ഥിച്ച് പക്വത വന്നതിന് ശേഷം ദൈവത്തോട് ആലോചിച്ച് ഒരു ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതം വളരെ വിജയകരമായിരിക്കും. ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.